India-US സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ 20ാം പതിപ്പായ yudh abhyas 2024-ന് rajasthan ഇലെ മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിൽ തുടക്കമായി. ഈ മാസം 22 വരെയാണ് സൈനിക അഭ്യാസം നടക്കുന്നത്. 2004 മുതലാണ് ഇരു രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ സൈനിക അഭ്യാസം തുടങ്ങിയത്. 20ാമത്തെ പതിപ്പാണ് ഈ വർഷം നടക്കുന്നത്. 600 സൈനികർ അടങ്ങുന്ന ഇന്ത്യൻ കരസേനാ സംഘവും US ആർമിയുടെ അലാസ്ക ആസ്ഥാനമായുള്ള 11-ാം എയർബോൺ ഡിവിഷനിലെ 124 ബറ്റാലിയനിലെ സൈനികരുമാണ് യുഎസ് സംഘത്തിലുള്ളത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമാണ് സൈനിക അഭ്യാസം. സാങ്കേതിക വിദ്യ കൈമാറ്റം, യുദ്ധരംഗത്തെ പുതിയ വെല്ലുവിളികൾ നേരിടുന്നതിനുള്ള പരിശീലനം, ആയുധശക്തിയുടെ പ്രകടനം എന്നിവയും സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി നടക്കും. ഇന്ത്യയുടെയും യുഎസിന്റെയും പ്രതിരോധ സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് yudh abhyas സഹായകരമാകുമെന്ന് കരസേനാ വൃത്തങ്ങൾ വ്യക്തമാക്കി. രാജ്പുത് റെജിമെന്റിലെ ഒരു ബറ്റാലിയനും മറ്റ് സൈനിക മേഖലകളിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരുമാണ് 600 പേരടങ്ങുന്ന indian army യെ പ്രതിനിധീകരിക്കുന്നത്. സൈനികർ അലാസ്ക ആസ്ഥാനമായുള്ള 11-ാം എയർബോൺ ഡിവിഷനിലെ 124 ബറ്റാലിയനിൽ നിന്നും rajasthan മരുഭൂമിയിൽ അഭ്യാസം നടത്തുന്നു. അർദ്ധ മരുഭൂമിയിലെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് അഭ്യാസം. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ സംയുക്ത സൈനിക ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് സൈനിക അഭ്യാസത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. തീവ്രവാദത്തിനെതിരെ സംയുക്ത പ്രതികരണം, സംയുക്ത ആസൂത്രണം എന്നിവയ്ക്കായി മരുഭൂമികളിൽ തീവ്രവാദ വിരുദ്ധ ദൗത്യങ്ങൾ അനുകരിക്കുന്ന സംയോജിത ഫീൽഡ് പരിശീലന വ്യായാമങ്ങളും ഉൾപ്പെടുന്നു. ഇതിലൂടെ സംയുക്ത അഭ്യാസ പ്രകടനം പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. 2004-ൽ തുടങ്ങി എല്ലാ വർഷവും ഇന്ത്യയിലും യുഎസിലുമായി yudh abhyas സംയുക്ത സൈനിക അഭ്യാസം നടത്താറുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ പ്രകാരമുള്ള തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് ഇരുപക്ഷത്തിന്റെയും സൈനിക ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ ലക്ഷ്യം. അഭ്യാസത്തിനിടെ റിഹേഴ്സൽ ചെയ്യേണ്ട തന്ത്രപരമായ അഭ്യാസങ്ങളിൽ തീവ്രവാദ പ്രവർത്തനത്തോടുള്ള സംയുക്ത പ്രതികരണം, സംയുക്ത ആസൂത്രണം, യഥാർത്ഥ ലോക തീവ്രവാദ വിരുദ്ധ ദൗത്യങ്ങളെ അനുകരിക്കുന്ന സംയോജിത ഫീൽഡ് പരിശീലന വ്യായാമങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. സംയുക്ത പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള തന്ത്രങ്ങൾ, സാങ്കേതികതകൾ, നടപടിക്രമങ്ങൾ എന്നിവയിൽ മികച്ച സമ്പ്രദായങ്ങൾ പങ്കുവയ്ക്കാൻ yudh abhyas ഇരുപക്ഷത്തെയും പ്രാപ്തരാക്കും. ഇരു സൈന്യങ്ങളും തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമത, ബോൺഹോമി, സൗഹൃദം എന്നിവ വികസിപ്പിക്കുന്നതിന് ഇത് സഹായിക്കും. രണ്ട് സുഹൃത്ത് രാഷ്ട്രങ്ങൾക്കിടയിൽ സംയുക്ത അഭ്യാസം പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുകയും ഉഭയകക്ഷി ബന്ധം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നും സൈന്യം പറഞ്ഞു. USA യിലും ഇന്ത്യയിലും ബദലായി നടക്കുന്ന വാർഷിക അഭ്യാസത്തിന്റെ 20ാം പതിപ്പാണിത്. അമേരിക്കയിലെ അലാസ്കയിലെ ഫോർട്ട് വെയിൻറൈറ്റിലാണ് 19ാം പതിപ്പ് നടന്നത്. വ്യായാമത്തിന്റെ മുൻ ഇന്ത്യൻ പതിപ്പ് 2022 നവംബറിൽ ഇന്ത്യയിലെ ഉത്തരാഖണ്ഡിലെ ഔലിയിൽ ഉയർന്ന ഉയരത്തിലുള്ള പശ്ചാത്തലത്തിലാണ് നടത്തിയത്. News desk, Keralakaumudi.